നമ്പർ 18 വിരാട് കോഹ്ലിയുടെ ജേഴ്സിയുടെ നമ്പറാണ്. But why? കളി ജയിക്കാൻ വേണ്ടിയിട്ട് 18 അടവും പയറ്റാൻ തയ്യാറായവന്റെ നമ്പറാണോ 18? അല്ല, അതിന് പിന്നിൽ മറ്റൊരു കഥയുണ്ട്. പക്ഷേ ഈ കഥ വിരാട് കോഹ്ലിയുടെ കഥയല്ല, ഒരു ക്രിമിനൽ ലോയറായിരുന്ന വിരാട് കോഹ്ലിയുടെ അച്ഛൻ്റെ കഥയാണ്. പേര് പ്രേം കോഹ്ലി. പ്രേമം മുഴുവനും ക്രിക്കറ്റിനോടായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹം കോടതിയിൽ വാദിച്ചതിനേക്കാൾ കൂടുതൽ ക്രിക്കറ്റിന് വേണ്ടി കൂടെയുള്ളവരോട് വാദിച്ചിട്ടുണ്ടാവണം. കാരണം തൻ്റെ കുട്ടി എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം എന്നൊക്കെ ഇന്ത്യയിലെ പാരൻസ് ആഗ്രഹിച്ച് നടന്നിരുന്ന ആ കാലത്ത് പ്രേം കോഹ്ലി തീരുമാനിച്ചു, എൻ്റെ മകൻ ലോകമറിയുന്ന ഒരു ക്രിക്കറ്റർ ആവണം. അങ്ങനെ മൂന്നാമത്തെ വയസ്സ് മുതൽ വിരാട് കോഹ്ലിയെ അദ്ദേഹം ക്രിക്കറ്റ് പരിശീലിപ്പിച്ചു തുടങ്ങി. കോഹ്ലി വളരെ ആവേശത്തോടെ ക്രിക്കറ്റിനെ സ്നേഹിച്ച് ഗ്രൗണ്ടിൽ സമയം ചെലവഴിച്ചു. അങ്ങനെ 18-ാമത്തെ വയസ്സിൽ തൻ്റെ കരിയറിലെ ഏറ്റവും ആദ്യത്തെ രഞ്ജി ട്രോഫി മാച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആദ്യാക്ഷരങ്ങൾക്കൊപ്പം ക്രിക്കറ്റ് മോഹങ്ങളും കൂടി പകർന്നു നൽകിയ എല്ലാം എല്ലാമായ ആ അച്ഛൻ ഹൃദയാഘാതം കാരണം അകാലത്തിൽ ഈ ലോകത്തോട് വിട പറയുന്നു. ക്രിക്കറ്റ് ലോകം അത്ഭുതപ്പെട്ടു പോയത് തൊട്ടടുത്ത ദിവസം തൻ്റെ രണ്ടാമത്തെ രഞ്ജി ട്രോഫി മത്സരത്തിന് വേണ്ടി വിരാട് കോഹ്ലി ഗ്രൗണ്ടിൽ ഇറങ്ങുന്നത് കണ്ടപ്പോഴാണ്. അച്ഛൻ നഷ്ടപ്പെട്ടതിൻ്റെ മുള്ളുകുത്തുന്ന വേദനയിലും തനിക്ക് നേരെ വരുന്ന ഓരോ പന്തുകളെയും സസൂക്ഷ്മം നിരീക്ഷിച്ച് ബാറ്റ് ചെയ്തു. ഒരു ശരാശരി 18 വയസ്സുകാരനിൽ നിന്നും ഈ ലോകം പ്രതീക്ഷിക്കുന്നതിനേക്കാളും എത്രയോ വലിയൊരു മനസ്സാന്നിധ്യമായിരുന്നു അത്. ആ ഡെഡിക്കേഷനാണ് വിരാട് കോഹ്ലി. തൻ്റെ അച്ഛൻ ഈ ലോകത്തോട് വിട പറഞ്ഞ ഡിസംബർ 18 എന്ന ഡേറ്റിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് വിരാട് കോഹ്ലി പിന്നീട് അങ്ങോട്ട് ഫാൻസി നമ്പറുകൾക്ക് പിന്നാലെ പോകാതെ 18 എന്ന നമ്പറിനെ തൻ്റെ ജേഴ്സി നമ്പറായി കൂടെ കൂട്ടിയത്.